ഉണ്ടോ?
ആ, ഞാൻ ഇന്നലെ എണ്ണ ഒഴിച്ചായിരുന്നു.
അതിന് എണ്ണ ഒഴിച്ചേ കണ്ണില്?
അത് ഇന്നലെ മോൻ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴേ വരുത്തോളെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നയാ.
ആ അത് ശരി. നില്ലേ നില്ലേ, ഒരു ട്രിപ്പ് കൂടെ ഉണ്ടായിരുന്നല്ലോ മരുന്ന്.
ഉണ്ടോ?
ഒരു ട്രിപ്പ് കൂടെ ഉണ്ട്, ഒരു ട്രിപ്പുണ്ട്. ഇവിടുന്ന് മരുന്ന് എന്ത് ചെയ്യാ ഡോക്ടറെ?
എടുത്തോണ്ട് പോയില്ലേ മരുന്ന്?
ഇത് തന്നെയാണ് ഞാൻ കൊണ്ടുപോയേ.
ആ,
മാറാ മാറാതിരുന്നാ മതി. രണ്ട് കണ്ണും തുറന്ന് പേടി. ആ മതി. ഇതിപ്പേ രണ്ടാ രണ്ടാഴ്ച എന്തോ എല്ലാതും കൂടെ ഒഴിക്കാം.
ആ
ഏ അങ്ങ് മാറിക്കോളൂ കേട്ടോ.
ആ ഓ
ഞാൻ ഒരു സംശയം ചോദിക്കാം. ഞാൻ ഈ മരുന്ന് എടുക്കാൻ ഇപ്പം പോയില്ലയോ?
ആ അയ്യോ ഇല്ല ഇല്ല, കണ്ണാടി വെച്ചില്ല.
കണ്ണാടി വെച്ചായിരുന്നോ ഞാൻ? കണ്ണാടി വെച്ചില്ലേ?
ഇല്ല,
ഷോ പെട്ടുപോയല്ലോ.
വെച്ച് കണ്ണാടി വെച്ച് നോക്കിയേ.
നോക്കട്ടെ, മാറിപ്പോയതാണ്.
അയ്യോ ആ
ഞാൻ സംശയിച്ചോക്കട്ടെ, ഈ രണ്ട് കണ്ണും വേണമെന്ന് നിർബന്ധമുണ്ടോ?
അയ്യോ, ഇതെന്തുവാ അങ്ങനെ ചോദിച്ചാ? എന്തോ കാര്യം പറ.
വാശി പിടിക്കല്ലേ, ഞാൻ ചോദിക്കാം, വാശി പിടിക്കാതെ നിർബന്ധമുണ്ടോ അങ്ങനെ?
ആ ആ എന്തോ കാര്യം പറ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
മാറി മാറിപ്പോയി മരുന്ന്.
എന്തോ മാറിപ്പോയി?
ഇവിടെ കിടന്നലക്കാതെ അത് കേൾക്കാനിരിക്കുക.
ഷോ, എന്താ പറഞ്ഞിപ്പോ എന്താ ചെയ്യാൻ പറ്റൂ?
എന്താ ചെയ്യുന്നത്? കാണിച്ചായിരുന്നു ദൈവമേ. ആ കുഴപ്പമില്ല.
അതെന്തുവാ?
ആ എണ്ണ ഒഴിച്ചില്ലയോ, അതുകൊണ്ട് എല്ലാം രക്ഷപ്പെട്ടു.
ആ
അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല.
ആണോ?
ആ എണ്ണ കൊണ്ട് ഗുണമുണ്ടായി.
കാര്യമായി കാര്യമായി കാര്യമായി.
ഷുഗർ നോക്കണം. ഷുഗർ ഇപ്പം ഞാൻ എൻ്റെ ഒരു നോട്ടത്തിൽ ഷുഗർ കൂടുതലാ.
ഷുഗറോ?
ആ അതായത് പഞ്ചസാര കൂടുതലാ.
പഞ്ചസാര കൂടുതലാന്നോ?
ആ പിന്നല്ലാതെ.
അതാണ് ഈ കണ്ണിന് കാഴ്ച പറയുന്നേ. എടാ ഒരു മിനിറ്റേ, ഭാര്യ ഒന്ന് വിളിക്കട്ടെ.
ആ
എടിയേ, നീ ജോലി സ്ഥലത്താണോ? നീ ഇന്നലെ റേഷൻ കടന്ന് എത്ര കിലോ പഞ്ചസാര മേടിച്ച്? അഞ്ച് കിലോയോ? ചുമ്മാ അതല്ല എനിക്ക് ഷുഗർ കൂടിയത്, അതെടുത്ത് കള, അര കിലോ മതി. ഡോക്ടർ പറഞ്ഞു അതുകൊണ്ടാണ് ഈ കണ്ണിന് കാഴ്ച മങ്ങുന്നേന്ന്.
വിജയൻ തറയില്ലേ എൻ്റെ പൊന്നു കുഞ്ഞെ, അതല്ല പറഞ്ഞത്.
ഏ പിന്നെ
ഷുഗർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ രക്തത്തിൻ്റെ അളവ്, ഇരുമ്പിൻ്റെ അംശം, അതുപോലുള്ള ഏതോ സംഭവമാണ്. എനിക്കും വലിയ പിടിയില്ല. ആ അതെന്തോ മിസ്റ്റേക്ക് വരുന്നതാ കേട്ടോ.
അപ്പൊ ഈ ഷുഗർ ഈ കാഴ്ച കിട്ടാൻ നമ്മൾ എന്തോ കഴിക്കണം?
അത് നമ്മൾ പച്ചക്കറികളൊക്കെ കഴിക്കണം.
ആ ഏതൊക്കെ പച്ചക്കറികൾ കഴിക്കണം?
പാവയ്ക്ക പോകും, പിന്നെ വെണ്ടയ്ക്ക പോകും, അമരയ്ക്ക പോകും, പിന്നെ കോവയ്ക്ക പോകും.
ആ ആ ആ കോവയ്ക്ക് എന്നാ പോന്നെ പറ.
ഇരുപത്തിമൂന്നാം തീയതി. എടോ കോവയ്ക്ക, ആ കോവയ്ക്ക കഴിക്കണം.
ഓ കോവയ്ക്ക കഴിക്കണോന്ന്. ആ അത് പറ.
ആ മനസ്സിലായോ?
ഓ ഓ
കണ്ണൊന്ന് കാണിച്ചേ.
ഇതെന്തോ എടുക്കുവാ?
ഇവിടെ ആരാ വന്നിരിക്കുന്നതെന്ന് എനിക്കൊന്ന് നോക്കണ്ടേ?
പൊക്കോ പൊക്കോ പൊക്കോ. എന്തോ ചെയ്യുമെന്ന് പറ. ആ അതൊക്കെ മൂത്ത മോൻ എവിടാന്നാ പറഞ്ഞേ?
പോലീസിലാ.
പോലീസിലാന്നോ?
ആ ഏതോ മൂത്ത എനവാന്ന് എനിക്കറിയാം.
വകുപ്പ് എന്തുവാ? പാമ്പാന്നോ?
ആ വല്ലപ്പോഴും.
അതല്ലെന്ന്, മൂത്ത മോൻ ഏത് വകുപ്പാന്ന്?
ഏ അത് ഡി ഡി ടിയോ എന്തുവാ അങ്ങനെ കണ്ട.
ഡി ഡി ടി അല്ല, ഡി ജി പി.
ഏ ആണോ?
ആ ആ അത് ശരി.
ആ ഹാ ഹാ ഹാ
ഡോക്ടറെ ഒരു നിമിഷം.
ഉണ്ടോ? എന്തുവാ?
ഞാനൊരു പുഴുങ്ങിയ മുട്ട ഇവിടെ വെച്ചു, അതെന്തിയേ?
അയ്യോ, ഇതിങ്ങനെ മുട്ടയായിരുന്നോ?
ആ,
ഞാനടുത്ത് പേപ്പർ പറന്നു പോകാതിരിക്കാൻ വെക്കുന്ന സാധനമാണ്.
ഇത് പേപ്പർ വെയിറ്റ്. അത് എനിക്ക് പത്ത് മണിക്ക് കഴിക്കാനുള്ള മുട്ട പുഴുങ്ങി കൊണ്ടുവന്ന് വെച്ചില്ല.
അയ്യോ എടുത്തോണ്ട് പോ. ഞാൻ നമ്മളറിഞ്ഞോ? കണ്ണെന്ന് കാണിച്ചേ.
ഈ കണ്ണുകടിയുണ്ട്, എന്താ ചെയ്യാൻ പറ്റും?
അയൽവക്കക്കാർ നന്നാ കാണുമ്പോഴാന്നോ?
അയ്യോ അതല്ല അല്ലല്ല, നേരം വെളുക്കുമ്പോൾ എഴുന്നേക്കുമ്പോഴാണ് ഇത് കണ്ണുകടി വരുന്നത്.
ഒരു കാര്യം ചെയ്യും, ഈ മരുന്ന് ഒരു നാല് നേരം മലർന്ന് കിടന്നിട്ട് കണ്ണ് തുറന്ന് പിടിച്ച് ഒഴിക്കണം കേട്ടോ.
ആ ആ കണ്ണടഞ്ഞു പോയാലോ?
എവിടെയെങ്കിലും വലിച്ച് കുഴിച്ചിടും.
ഉടനെ അങ്ങനെയാണോ പറയുന്നത്?
പിന്നെ പറഞ്ഞു കേട്ട് കണ്ണ് എപ്പോഴേലും വേണ്ട അടക്കാതിരിക്കാൻ പറ്റുമോ?
ഈ കണ്ണ് ചുമക്കുന്നതിന് എന്തോ ആയിരിക്കും കാരണം?
അടിയുണ്ടോ?
ഈ ഈ വെള്ളമടിയൊന്നും ഇല്ല.
പിന്നെ
ഞാനും ഭാര്യയോട് അടി കൂടുമ്പോൾ കണ്ണ് ചുമക്കും.
ആണോ?
ആ ആ
അപ്പൊ കണ്ണിന് തന്നെ വാങ്ങിക്കുവാ. ആ, അപ്പൊ അത് കുറയ്ക്കണം കേട്ടോ. അത് പെണ്ണുമ്പിള്ളായിട്ട് സംസാരിച്ചേ സെറ്റപ്പ് ആക്കണം കേട്ടോ.
ശരി ശരി.
ഇപ്പൊ ദൂരക്കാഴ്ചക്ക് എന്തോ ചെയ്യണം ഇപ്പൊ? അപ്പൊ കണ്ണാടി വെക്കാന്നോ അതോ
ഞാൻ പരുന്തിനെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
വരുന്തോ?
ആ, ഈ പരുന്തിന്റെ കണ്ണ് വെച്ചാൽ നല്ല ദൂരക്കാഴ്ച കിട്ടുമെന്നാ പറയുന്നത്.
ആ എന്തിനാ? എന്താ പൊന്നെ?
അപ്പൊ എൻ്റെ കണ്ണിങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് മാറ്റിട്ടേ ഈ പരുന്തിന്റെ കണ്ണ് ഇത് വെച്ചാലോ, കണ്ണ് വെച്ചാലോ,
ആ, അപ്പൊ പിന്നെ പരുന്തെന്തോ ചെയ്യും?
അതിനെ ഞാൻ വിഷാദത്തിന് വെച്ച് ജീവിക്കാലോ.
ദോഷമല്ലയോ?
ആണോ?
പിന്നെ അങ്ങനെ ചെയ്യരുത്.
ഡോക്ടറെ ഇങ്ങോട്ട് വന്നേ.
എന്തോ അതിനെന്തോ കൊള്ളാൻ നോക്കിട്ടോ.
അവൻ പരന്നിന്റെ കണ്ണു കൊണ്ടുവന്നില്ലയോ?
ആ,
അത് വെച്ച് കൊടുത്തൊരു പത്ത് രണ്ട് ലക്ഷം രൂപ അങ്ങ് അഡ്വാൻസ് അങ്ങ് വാങ്ങിക്കരുതോ?
അപ്പൊ ഞാനേ ഒരു സത്യത്തിലൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിലാരാ തറ?
എന്തുവാ ഡോക്ടറെ?
ദം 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 ദര ദം ദം ദര.
രഗ രഗ മഗ മദ മദ ര ര ര ര.